ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയാന്റെയും അപ്രതീക്ഷിത വിയോഗം ഇറാനെ ഒന്നടങ്കം ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. അസർബൈജാൻ അതിർത്തിയിൽ പുതുതായി പണികഴിപ്പിച്ച കിസ് കലാസി അണക്കെട്ട് ഉദ്ഘാടനം ചെയ്യുന്നതിന് ശേഷം ഇറാൻ നഗരമായ തബ്രിസിലേക്ക് മടങ്ങുന്നതിനിടയിൽ കഴിഞ്ഞ ദിവസമാണ് ഹെലികോപ്റ്റർ അപകടം നടക്കുന്നത്. മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിൽ ഇന്ന് രാവിലെയാണ് കത്തിക്കരിഞ്ഞ നിലയിലുള്ള ഹെലികോപ്റ്റർ കണ്ടെത്തുന്നത്. ആദ്യഘട്ടത്തിൽ ഹെലികോപ്റ്ററിന് സമീപത്തായി ആരെയും കണ്ടെത്താനായിരുന്നില്ല. തുടർന്ന് വിശദമായ രീതിയിൽ പരിശോധന നടത്തിയപ്പോഴാണ് കത്തിക്കരിഞ്ഞ നിലയിലുള്ള മൃതദേഹ അവശിഷ്ടങ്ങൾ തിരിച്ചറിയുന്നത്. പ്രവിശ്യ ഗവർണർ മാലിക് റഹ്മദി, ഇറാൻ പരമോന്നത നേതാവിന്റെ പ്രതിനിധി അയത്തുള്ള മുഹമ്മദ് അലി അലി ഹഷം എന്നിവരും അപകടത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇറാൻ ഏറ്റവും കരുതുന്ന നേതാവായ ഇബ്രാഹിം റൈസി രാജ്യത്തിന്റെ പരമോന്നത മേധാവിയായ അയത്തുള്ള ഖമീനിയുടെ ഏറ്റവും അടുത്ത വ്യക്തി കൂടിയാണ്. അയത്തുള്ള ഖമീനിയുടെ പിൻഗാമിയായി വരെ അദ്ദേഹം കരുതപ്പെട്ടിരുന്നു. മൂടൽ മഞ്ഞും മഴയും മൂലം മോശം കാലാവസ്ഥയിൽ ഹെലികോപ്റ്റർ ഇറാനിലെ ഈസ്റ്റ് അസർബൈജാൻ പ്രവിശ്യയിൽ ജൊൽഫക്ക് അടുത്തുള്ള വനമേഖലയിൽ ഇടിച്ചു കയറേണ്ടി വന്നു. ഇതുമൂലമുണ്ടായ തീപിടുത്തമാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക വിവരം. അതേസമയം അട്ടിമറി സാധ്യതകൾ ഉൾപ്പെടെ തള്ളിക്കളയാനും ഇറാൻ തയ്യാറാകുന്നില്ല. മിഡിൽ ഈസ്റ്റ് മേഖലയിലെ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷ സാഹചര്യം നിലനിൽക്കെയാണ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെടുന്നത് എന്നതാണ് ശ്രദ്ധേയമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും സംശയമുനകൾ ഇസ്രയേലിന് നേരെയും നീളുന്നുണ്ട്. റഷ്യൻ യുക്രൈൻ യുദ്ധസമയത്ത് റഷ്യക്ക് വൻതോതിൽ ആയുധങ്ങൾ നൽകിയതിലൂടെ യൂറോപ്പിനെ കൂടുതൽ പ്രകോപിപ്പിച്ച നേതാവ് കൂടിയാണ് ഇബ്രാഹിം റൈസി എന്ന് പറയുന്നത്. അമേരിക്കയും ഇറാനും തമ്മിലുള്ള വൈരാഗ്യം വർഷങ്ങളായി തുടരുന്നുമുണ്ട്. ഹെലികോപ്റ്റർ അപകടത്തിൽ പിന്നിൽ ഇസ്രയേൽ ആണെന്ന രീതിയിലുള്ള സിദ്ധാന്തങ്ങൾ ഇതിനോടകം തന്നെ രൂപപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ചരിത്രപരമായ വൈര്യം കണക്കിലെടുക്കുമ്പോൾ ഹെലികോപ്റ്റർ അപകടത്തിന് പിന്നിൽ ഇസ്രയേൽ ആകാമെന്ന ചില ഇറാനികൾ അനുമാനിക്കുന്നു എന്നാണ് എക്കണോമിസ്റ്റിലെ ഒരു റിപ്പോർട്ട് പറയുന്നത്. ഡമസ്കസിലെ എംബസിയിൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഇറാനിയൻ ജനറൽ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരെ അടുത്തിടെ ഇസ്രയേൽ നടത്തിയിരുന്നു. തുടർന്ന് ഇറാൻ ഇസ്രയേലിലേക്ക് വലിയ തോതിൽ മിസൈൽ അയച്ചുകൊണ്ട് തിരിച്ചടിച്ചു. ഈ ആക്രമണത്തിന് ശക്തമായ ഭാഷയിലുള്ള മറുപടി ഉണ്ടാകുമെന്ന് അന്ന് തന്നെ ഇസ്രയേൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ വാക്കുകളെ ഇപ്പോഴത്തെ അപകടവുമായി കൂട്ടി വായിക്കുകയാണ് ഗൂഢാലോചന സിദ്ധാന്തക്കാർ ഇപ്പോൾ ചെയ്യുന്നത്. ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് ഇറാന്റെ താല്പര്യങ്ങൾക്കെതിരായ നീക്കങ്ങൾക്ക് പേര് കേട്ടവരാണ്. സമാനമായ നിരവധി ഓപ്പറേഷൻ ഇവർ ഇതിനോടകം നടത്തിയിട്ടുണ്ടെങ്കിലും ഒരു രാജ്യത്തിന്റെയും തലവനെ അവർ ഇതുവരെ ലക്ഷ്യമിട്ടിട്ടുമില്ല. എന്നിരുന്നാലും സാധ്യത തള്ളിക്കളയാനുമാവില്ല.
അതേസമയം തന്നെ ഇത്തരമൊരു കടുത്ത നീക്കത്തിന് ഇസ്രയേൽ തയ്യാറാവില്ല എന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നിലവിലെ പ്രസിഡന്റിനെ വധിക്കുന്നത് നേരിട്ടുള്ള കടുത്ത യുദ്ധത്തിലേക്ക് നയിക്കുമെന്നതാണ് മറ്റൊരു കാര്യം. ലോകത്തെ രാജ്യങ്ങളും വലിയ തോതിൽ ഇസ്രയേലിന് എതിരെയായേക്കാം. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു നീക്കത്തിന് ഇസ്രയേൽ മുതിരില്ല എന്നാണ് ഇവരുടെ വാദം. ഉന്നത രാഷ്ട്രീയ കൊലപാതകങ്ങളെക്കാൾ പരമ്പരാഗതമായി സൈനിക ആണവ ലക്ഷ്യങ്ങളാണ് ഇസ്രയേലിന്റെ തന്ത്രപരമായ ശ്രദ്ധ. ഇസ്രയേലിന്റെ പങ്കാളിത്തം സംശയിക്കുന്നതിന് ശക്തമായ കാരണങ്ങളുമുണ്ട്. എന്നിരുന്നാലും ഒരു രാഷ്ട്രത്തലവനെ വധിക്കുന്നതിലേക്ക് അത് ഒരിക്കലും പോയിട്ടില്ല. ഇത്തരമൊരു നടപടിയിലേക്ക് പോയാൽ അത് ഇറാന്റെ ഭാഗത്തു നിന്നുള്ള കടുത്ത പ്രതികരണത്തിന് കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ ഇക്കണോമിസ്റ്റ് റിപ്പോർട്ട് പറയുന്നതും ഇങ്ങനെ തന്നെയാണ്.